കട്ടറടിക്കന്നെ.
കട്ടർ ഇവിടെ എന്തോ കട്ടിക്കോണു.
അറിയാതെ പറ്റുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്നത് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാലേ ഇപ്പോൾ ഇവിടെ നമ്മൾ വാട്ടർ ടാങ്ക് വെച്ച് എല്ലാം ലോഡ് ചെയ്ത് കഴിഞ്ഞ സമയത്ത് വാട്ടർ ടാങ്കിൻ്റെ ഓവർഫ്ലോ വരുന്ന പൈപ്പാണ് ഈ ഒന്നേകാലഞ്ച് പൈപ്പ് കേട്ടോ. അപ്പോൾ അതിൽ കൂടി അതേപോലെ വെള്ളം ഇങ്ങനെ താഴ്ഭാഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കുറേ നോക്കി ഇത് ഇവിടുന്ന് ലീക്ക് വരുന്നത് അറിയാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ മുകളിൽ കയറി നോക്കുന്ന സമയത്താണ് ഒരു സൈഡിൽ കൂടി നല്ല രീതിക്ക് വെള്ളം ഇങ്ങനെ താഴ്ഭാഗത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ ഫ്രെയിം അടിച്ച ഭാഗത്ത് കട്ടർ എന്തോ തട്ടിക്ക തോന്നുന്നു കേട്ടോ. ആരും വേണച്ചിട്ട് ചെയ്തതല്ല, അറിയാതെ പറ്റിപ്പോയതാണ്. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ പ്രൊജക്ടർ ക്ലാമ്പ് ആണെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് കട്ട് ചെയ്ത് മാ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാനും യു മറ്റേ വർക്ക് ചെയ്യാനൊക്കെ ഒന്നുകൂടി യൂസ്ഫുൾ ആണ്. അതിനൊരു വാൾവ് മാറ്റണമെങ്കിലൊക്കെ നമ്മൾ യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പോൾ എപ്പോഴും ഇതേപോലെ പ്രൊജക്ടർ ക്ലാമ്പ് വെച്ച് അടിക്കുക, ഇത് ഒരുപാട് പൈപ്പ് ലൈനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ കുറച്ച് ക്ഷമയോടെ ബുദ്ധിമുട്ടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒരു ഭാവിയിലൊരു മെയിൻ്റനൻസ് വരുമ്പോൾ ഒന്നുകൂടി യൂസ്ഫുൾ ആണ് ഇതേപോലെ പ്ലംബിങ് ചെയ്താൽ കേട്ടോ. അപ്പോൾ നിങ്ങളെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.